പകർച്ചപ്പനി, എലിപ്പനി, പക്ഷിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ഷിഗെല്ല ഇങ്ങനെ അസുഖങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് കേരളമൊട്ടാകെ. സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലുമൊക്കെ പകർച്ചവ്യാധികളുമായി എത്തിയ അസുഖക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ദിനംപ്രതി രോഗികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറവൊന്നും സംഭവിക്കുന്നുമില്ല. ജനങ്ങളെ ശാന്തരാക്കുവാൻ രോഗികളുടെ എണ്ണം നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നുണ്ടെങ്കിലും സത്യം അതല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുമാത്രമല്ല, അമീബിക് മസ്തിഷ്ക ജ്വരവും ജപ്പാനിലാകെ പടർന്നു കയറുന്ന മാംസം തിന്നാൻ ശേഷിയുള്ള മാരകമായ ബാക്ടീരിയൽ ഡിസീസായ STSSുമൊക്കെ ഈ നിരയിലെ പുതിയ അതിഥികളുമാണ്. എന്താണ് കേരളത്തെ പിടിമുറുക്കുന്ന പകർച്ചവ്യാധികൾക്ക് പിന്നിൽ? നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുമ്പോഴും കഴിഞ്ഞ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ കവർന്നത് 78 ജീവനുകളാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഡെങ്കിപ്പനി 17 പേരുടെയും എലിപ്പനി 33 പേരുടെയും ജീവനെടുത്തു. ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് പകർച്ചപ്പനി ബാധിച്ച് ആശുപത്രികളിലെത്തുന്നത്. ഈ മാസം 2.5 ലക്ഷത്തോളം പേർ വിവിധ പകർച്ചപ്പനികൾക്ക് ചികിത്സ തേടിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം 279 പേർക്ക് എലിപ്പനി ബാധിച്ചു. 18 മരണം സ്ഥിരീകരിച്ചപ്പോൾ 15 പേരുടെ മരണം എലിപ്പനി കാരണമെന്ന് സംശയിക്കുന്നുണ്ട്. 2207 പേർക്ക് ബാധിച്ച ഡെങ്കിപ്പനി 17 ജീവനെടുത്തു. 567 പേർക്ക് ബാധിച്ച മഞ്ഞപ്പിത്തം 9 പേരുടെ മരണത്തിനിടയാക്കി. ഈ വർഷം ഇതുവരെ പകർച്ചപ്പനി ബാധിച്ചു മരിച്ചത് 342 പേരാണ്. 12 ലക്ഷത്തോളം പേർക്ക് പകർച്ചപ്പനി ബാധിച്ചിട്ടുമുണ്ട്. പകർച്ചപ്പനി സംബന്ധിച്ചുള്ള കണക്കുകൾ കൃത്യമായി പുറത്തുവിടാതെ സർക്കാർ മറച്ചുവെക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുമുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ ഒരുമിച്ച് നേരിടണമെന്ന് മന്ത്രി വീണ ജോർജും പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം മികച്ച രീതിയിൽ നടത്താൻ കഴിയാതിരുന്നതാണ് എലിപ്പനി പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമെന്നും വിമർശനമുണ്ട്. ജലജന്യ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിലും പാളിച്ചയുണ്ടായെന്നാണ് കണക്കുകൾ. മഴയും കാലാവസ്ഥാ വ്യതിയാനവും ജനസാന്ദ്രതയും കാരണം പറഞ്ഞ് പകർച്ചവ്യാധി വ്യാപന പ്രതിസന്ധിയിൽ നിന്നും തലയൂരാൻ സർക്കാരും അധികൃതരും ശ്രമിക്കുമ്പോൾ പനിച്ചു വിറയ്ക്കുകയാണ് സംസ്ഥാനം. നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത് സാംക്രമിക രോഗങ്ങൾ വ്യാപിക്കുമ്പോഴും ശാസ്ത്രീയമായ സമീപനം സ്വീകരിക്കാതെ ഒഴിയുകയാണെന്ന് ഭരണകൂടമെന്നാണ് വിമർശനം. 2017-ൽ സംസ്ഥാനത്ത് ഡെങ്കിപ്പനി വ്യാപകമായ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഈ രംഗത്ത് പ്രാഗൽഭ്യമുള്ളവരെ ഉൾപ്പെടുത്തി പബ്ലിക് ഹെൽത്ത് കേഡർ രൂപീകരിക്കണമെന്ന് കേന്ദ്ര നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങളും കേന്ദ്രം നൽകി. എന്നാൽ ഇത് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടുമില്ല. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വിദഗ്ധരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച പബ്ലിക് ഹെൽത്ത് കേഡർ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. തമിഴ്നാട് മാതൃകയിൽ ഇവിടെയും കേഡർ രൂപീകരിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. 2019-ൽ ഉത്തരവിറക്കിയിട്ടും ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനോടൊപ്പം രൂപീകരിച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് കേഡർ ഉൾപ്പെടെ നടപ്പാക്കുകയും ചെയ്തിരുന്നു. പ്രതിരോധത്തേക്കാൾ കൂടുതൽ ചികിത്സയ്ക്ക് പ്രാധാന്യം നൽകുന്ന തരത്തിലേക്ക് കേരളത്തിലെ ആരോഗ്യ മാനേജ്മെന്റ് മാറിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധികൾക്ക് കാരണമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.